സമൂഹത്തോടുള്ള കരുതലിന്റെയും കടപ്പാടിന്റെയും വേറിട്ട രൂപമായി ശ്രീജാലകം മാറുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നാടിന് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ കർമ്മമാണ് സ്ത്രീ സംരംഭകരിലൂടെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ശ്രീജാലകം പദ്ധതിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശ്രീജാലകം വനിതാ ഘടക നൂതന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ രൂപത്തിൽ ഇന്ന് ഈ ആശയം അർത്ഥപൂർണമാക്കി നമ്മുടെ ബ്ലോക്ക്, ഗ്രാമ പഞ്ചായത്തുകൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കി വരികയാണ്. നിരവധി മേഖലകളിൽ പരിശീലനം സിദ്ധിച്ച വനിതകൾക്ക് ആ പരിശീലനങ്ങൾക്ക് ശേഷം അവർ ഏത് കേന്ദ്രത്തിലാണോ, ഏത് മേഖലയിലാണോ ഇഷ്ടപ്പെടുന്നത്, ആ മേഖലയിൽ നിന്നുകൊണ്ട് അവരുടെ എല്ലാ കഴിവുകളും വിനിയോഗിക്കാനുള്ള അവസരം ഒരുക്കിയെടുക്കുകയാണ് ഈ സംരംഭം വഴി പ്രധാനമായും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുക. ഉൽപ്പാദന മേഖലയാകാം, സേവനത്തിന്റെ തുറകളാവാം, പശ്ചാത്തല വികസനമാവാം, അതോടൊപ്പം തന്നെ നാനാതരത്തിലുള്ള നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന പുത്തൻ സംരംഭങ്ങളാവാം. അങ്ങനെ ഏത് തരത്തിലുള്ള സംരംഭങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ നമ്മുടെ കഴിവും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ രംഗത്തെ ബൗദ്ധിക നിലവാരങ്ങളുമെല്ലാം പ്രയോജനപ്പെടുത്തി ഈ നാടിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്, സൽക്കർമ്മമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ വഴി ഏറ്റെടുക്കുക.
കടുത്തുരുത്തി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു. ഐശ്വര്യത്തിന്റെ കവാടമെന്ന് അർത്ഥമാക്കുന്ന ശ്രീജാലകം പദ്ധതി നടപ്പാക്കുന്നത് വഴി സ്ത്രീ സമൂഹം ഏറെ ബഹുമാനിക്കപ്പെടുന്നവരായി മാറുമെന്ന് Mons Joseph M L A പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി നിരവധി കർമ്മ പരിപാടികൾ ഇതിനോടകം ഗവൺമെന്റിന്റെ തലത്തിലും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒക്കെ നടപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി സാമൂഹ്യ ജീവിതത്തിലും സാമ്പത്തിക അവസ്ഥയിലും ആളുകളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലും സാധാരണക്കാരായ സഹോദരിമാർക്ക്, വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്ക് പൊതുവെ അവർക്ക് ഇന്ന് അവർ നിരാലംബരായി നിരാശ്രയരായി കഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ അത്തരമൊരു സ്ഥിതിവിശേഷത്തിനൊരു പരിഹാരം എന്ന നിലയിൽ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റെടുക്കുന്ന പദ്ധതിയാണ്. ഇതിന് ഇത് വളരെ ഏറെ ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ ഇതിന് കൂടുതൽ പ്രസക്തി ഉണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പുതിയ പദ്ധതി പ്രാവർത്തികമാകുന്നതിലൂടെ അവർ നൽകുന്ന സേവനങ്ങൾ എല്ലാ അർത്ഥത്തിലും വിലമതിക്കുന്നതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആർ ജയചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. തൊഴിലും വരുമാനവുമില്ലാത്ത വനിതകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന പദ്ധതിയാണ് ശ്രീജാലകം. ജില്ലാ പഞ്ചായത്ത് president K V Bindu, block panchayat president P V Sunil, Kaduthuruthy ഗ്രാമപഞ്ചായത്ത് president N B Smitha, block panchayat vice president Nayana Biju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വയോജന പരിപാലനം, ഹോം നഴ്സിംഗ്, ഫിസിയോതെറാപ്പി, രോഗി പരിചരണം, ഓൺലൈൻ സേവനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, മരുന്നുകൾ എന്നിവ ലഭ്യമാക്കൽ, കൃഷി പരിപാലനവും വിളവെടുപ്പും തുടങ്ങി ഇരുപത്തിയാറിലധികം മേഖലകളിൽ നിലവിൽ ശ്രീജാലകം പദ്ധതിയിലൂടെ സേവനം ലഭ്യമാകും.